ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പം കൊടുത്തേക്ക് പോയിട്ട് തിരിച്ച് നമ്മുടെ വ്യൂ പോയിൻ്റ് അവിടെ എത്തിയപ്പം എടുക്കുന്ന വീഡിയോ കേട്ടോ. എന്തൊക്കെയാ അല്ലേ, നമ്മുടെ മലയൊക്കെ കാണാൻ പോലെ അവിടെ ബൈക്കിൽ കൊടുകുത്തി മലയൊക്കെയാണ്. ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ, കാണാമോ?
ഞാനിപ്പോൾ എടുക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ഉച്ച സമയത്ത് ഒരു 12:30 സമയമായിട്ടുള്ളൂ. അതുപോലെ നല്ല വെയിലുമുള്ള സമയമായിരുന്നേ. അപ്പോൾ മഴക്കാലമാണെങ്കിലും നമുക്ക് നല്ല വെയിൽ, ചില ദിവസങ്ങളിൽ നല്ല വെയിൽ കിട്ടുന്നുണ്ട്. അത് കണ്ടില്ലേ, നന്നായിട്ട് നമുക്കറിയാൻ പറ്റുന്നുണ്ട് വെയിലിൻ്റെ സാന്നിധ്യം. അപ്പം ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ നാളായല്ലോ എന്ന് ഓർത്തപ്പോൾ വീഡിയോ എടുത്താട്ടോ.
ഇപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഷോർട്ട് വീഡിയോ ഇടയ്ക്ക് ഇടുന്നുണ്ട് കേട്ടോ, അല്ലാത്ത വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി.
എൻ്റെ കണ്ണിലേക്ക് നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. അതാണ് ഞാൻ കണ്ണ് ഇടയ്ക്ക് കൈ കൊണ്ട് തുടയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ അതുണ്ടല്ലേ, കാണുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നമ്മുടെ വ്യൂ പോയിൻ്റാണ്. വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല രസമാട്ടോ. അപ്പം ഞാൻ സ്കൂട്ടറിൻ്റെ അകത്ത് കുറേ കുപ്പി കുടിക്കാൻ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് കുറേ കുപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതാണ് അതിൻ്റെ അകത്തെ വ്യൂ പോയിൻ്റ് നേരെ ഓപ്പോസിറ്റുള്ള സൈഡ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നതാണിതേ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല ശരിക്കും. ഇതുണ്ടല്ലേ, അത് അപ്പുറത്തെ മല. വെയിൽ കാരണം നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവില്ല. കണ്ടില്ലേ, വഴി നിൽക്കുക ഞാൻ. ഇതിങ്ങനെ സൈഡ് ഞാൻ ഫോണും പിടിച്ചുകൊണ്ട് നാല് സൈഡും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കുറേയൊക്കെ കാണാം എന്തായാലും. വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷമൊക്കെ ആണെങ്കിൽ ഇത്രയും വെയിലൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട്. ഉച്ചയ്ക്കാണേലും നല്ല കാണാനൊക്കെ രസമുണ്ട്, പക്ഷേ ഇച്ചിരി ചൂടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സൂര്യനിങ്ങനെ നേരെ നമ്മുടെ കണ്ണിലോട്ട് അടിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ എല്ലാവരും ഇത് വ്യൂ പോയിൻ്റൊക്കെ ഒന്ന് കാണണം കേട്ടോ, കാണണം കേട്ടോ എല്ലാവരും. എന്തായാലും ഞാൻ മാക്സിമം നിങ്ങളെ നാല് സൈഡിലും ഇങ്ങനെ കാണിക്കാൻ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കുറേ നന്നായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില അപ്പം വീഡിയോ എടുക്കുമ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കത് മനസ്സിലായിട്ടുള്ളത്.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. അപ്പം tata, bye bye, see you.
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.